ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങളുടെ പരിശുദ്ധമായ കൈകളിൽ നിന്നുകൊണ്ട് കല്ലുകൾ കല്ലുകൾ തസ്ബീഹ് തസ്ബീഹ് ചൊല്ലിയിട്ടുണ്ട് ചൊല്ലിയിട്ടുണ്ട് അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു പറയുന്നു ഞാൻ അടക്കം നാല് ഖുലഫാക്കളായി മാറിയ സ്വഹാബിമാർ സൊഹാബിമാർ ശ്രദ്ധീക്കുന്നവരും എന്നിവരും എന്നിവരും അടിയാരതങ്ങളും വേറെയും സ്വഹാബിമാർ നിൽക്കുന്ന ഒരു സദസ്സിലാണ് ഹബീബ നബിയുടെ കൈകളിൽ ചില കല്ലുകൾ ഉണ്ടായിരുന്നു ചെറിയ കല്ലുകൾ ഹസ്വാ എന്ന് പറയും നമ്മൾ ജുമാക്കൊക്കെ കുത്തുബാ നിർവഹിക്കുന്ന മുമ്പ് പറയില്ലേ ഫഖദ ഹസ്വാഹാ ചരൽ കല്ലുകൾ തൊട്ടാ പിന്നെ ജുമാൻ്റെ പുണ്യം പോകും എന്ന് പറഞ്ഞാൽ അന്ന് പള്ളിയുടെ കാർപ്പറ്റ് മാർബിൾ എന്നൊക്കെ പറയുന്നത് ചെറിയ കല്ലുകളാണ് ഹസ്വ ഹസ്വയാ ഈ പയറുമണി പോലെ ചെറിയ കല്ലുകൾക്കാണ് ഹസ്വ എന്ന് പറയുക മസ്സൽ ഹസ്വാ ഫഖദ് ലഗ ഇമാം പക്കതിലക ഇമാമയുടെ മെമ്പറൊത്ത് പൂത്തിക്കൊണ്ടിരിക്കുമ്പോഴേ കല്ലില് തൊട്ടാൽ ജുമുഅയുടെ പുണ്യം നഷ്ടപ്പെടും നഷ്ടപ്പെടുന്ന പറഞ്ഞത് അതുകൊണ്ടാണ് ഈ ജുമുഅ വെറും പ്രസംഗമില്ല എന്ന് പറയാൻ കാരണം ഇതൊക്കെ അതിൻ്റെ കാരണങ്ങളാണ് പ്രസംഗിക്കുമ്പോൾ നിങ്ങളിപ്പോൾ ചോറിലെ തൊട്ട പ്രസംഗം പാത്തിലാവുമോ ഏ ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പ്രസംഗവും ജുമാൻ ജുമാന്റെ ഹൊത്തുപയും ഒരുപോലെയാണോ അത് ഇബാദത്താണ് ജുമഴ ഹുത്തുബ നടക്കുക ഒ ഒരുത്തിരി തോന്നി എനിക്കേതായാലും തിരിയണില്ല ഞാൻ ഖുറാൻ ഓതട്ടെ ഹുത്തുബ ജുമഴ ബാത്തിലാവും ഇമാം മിംബറയിൽ ഹുത്തുബ യോതുമ്പോൾ കേട്ടിരിക്കുന്ന മുസ്തമിയ മിണ്ടാണ്ടിരിക്കണമെന്ന് ദിക്ര ചൊല്ലാൻ പാടില്ല പ്രസംഗിക്കുമ്പോൾ ദിക്രൊലി കൂടെ നിങ്ങൾക്ക് പോകണേ യാസീനോദി കൂടെ ഈ സമയത്ത് പ്രസംഗത്തിനുള്ള കുഴപ്പമുണ്ടോ ജുമഴ ഹുത്തുബ എന്ന് പറയാൻ കാരണം അത് പ്രസംഗമല്ല അത് അതാണ് അത് അറബി തിരി തിരിഞ്ഞോട്ടെ അല്ലാത്തവർക്ക് ഇത് ആണെന്ന് മനസ്സിലാക്കട്ടെ പിന്നെ അതിന് മുമ്പോ ശേഷങ്ങളുടെ സൗകര്യം പോണ ഉറുദി വാതകങ്ങൾ വേറെ പറഞ്ഞു ഹുത്തുബയുടെ നിയമത്തിൽപ്പെട്ടത് പുണ്യം നഷ്ടപ്പെടും ഇമാമ് ഹുത്തുബോധികൊണ്ടിരിക്കുന്നു ഇതാ കുൽത്തലിസ് എന്തതിനർത്ഥം നാട്ടില് നിന്റെ കൂടെയുള്ള ആളോട് അൻസ് ഇമാമല്ലേ കുത്തബോധത് എന്ന് തൻ്റെ കൂട്ടുകാരനോട് മിണ്ടല്ലേ എന്ന് പറഞ്ഞാൽ വർത്താനം പറഞ്ഞവൻ്റെ ജുമ്മയും പോയി ഈ മിണ്ടല്ലേ എന്ന് പറഞ്ഞ ആളുടെ ജുമഴയും പോയി ഇമാമ് മിമ്പറിൽ കയറിയാൽ പിന്നെ പറയാൻ പാടില്ല എന്നാ മിണ്ടല്ലേ എന്ന് പോലും പറയാൻ പാടില്ലാന്ന് അപ്പം അത് വെറും പ്രസംഗത്തിനെ പറ്റി എങ്ങനെ പറയുമോ നിധങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കാം ന്യായം കൊണ്ട് മുട്ടിക്കാൻ നോക്കിയാൽ നമുക്ക് തോന്നും ശരിയല്ലേ പറയണത് തിരിയണ്ടേ നിസ്കാരം തിരിഞ്ഞിട്ടാണ് നിസ്കാരത്തിന് അർത്ഥം അറിഞ്ഞിട്ടാണോ മനസ്കരിക്കണത് പിന്നെ ഉത്ബോധനങ്ങൾ വേണം തങ്ങളത് ഉത്ബോധനത്തിന് ഉപയോഗിച്ചതാണ് പക്ഷെ ആ ഉത്ബോധനം സാധാ പ്രസംഗമല്ല കയ്യും കാലിട്ട് അടിക്കാൻ പാടില്ല ജുമായയിൽ ഇമാമ് ദ്വാരക്കുമ്പോൾ ഇമാമ് കൈയിങ്ങനെ ഉയർത്താൻ പാടില്ല എന്നാ ഹത്തീബ് ഇമാം എന്ത് ചെയ്യണം ഒരു വിരലെ പൊക്കാൻ പാടുള്ളു അള്ളാഹു മുഖഫുൽമാദ്മിനികൾക്ക് ഇവിടെ ദ്വാരക്കേണ്ടേ രണ്ടാമത്തെ കുത്തുബേല് ഇമാം ഇങ്ങനെ പൊക്കാൻ പാടില്ല പിന്നെ ഉണ്ടോ കയ്യും കാലിട്ട് അടിക്കുക ഭയങ്കര പ്രസംഗമല്ലേ നടക്കല് മെമ്പർമൊക്കെ കയറിയിട്ട് നമ്മൾ മനസ്സിലാക്കുക ഇപ്പം ന്യായം കൊണ്ട് ചില ന്യായങ്ങൾക്കൊന്നും മറുപടി പറയാൻ കഴിയില്ല ചിലപ്പോൾ എന്തെന്നറിയോ എബാദത്തിൻ്റെ വിഷയം ന്യായം കൊണ്ട് മുട്ടിക്കാൻ പറ്റില്ല എബാദത്ത് ദലീൽ കൊണ്ട് മാത്രമേ മുട്ടിക്കാൻ പറ്റുള്ളൂ ന്യായം കൊണ്ട് യുക്തി കൊണ്ട് മുട്ടിക്കാൻ കഴിയില്ല അത് അതുകൊണ്ടാണ് എന്നിട്ട് നമ്മൾ അങ്ങനെ പറയാൻ കാരണം ഹെസ്വാ തങ്ങളുടെ കയ്യിൽ ചരൽക്കല്ലുകൾ ഉണ്ടായിരുന്നു സല്ല അള്ളാഹുലി വല്ല ആ കല്ലുകൾ ഉണ്ടെങ്കിൽ അബൂദർ പറയാ ഞാനത് കേട്ടു തുബ്രാനി സ്വഹീഹുൻ വളരെ പ്രബലമായ ശക്തിയുള്ള ഹദീസ് എന്ന് പറയാം സൗണ്ട് ഹദീസ് പറയുന്നു സുഹാബികൾ ഞാനുണ്ട് അവിടെ സിദ്ദീഖ് എന്നവരുണ്ട് എന്നവരുണ്ട് ഉമർ ഉസ്മാൻ എന്നവരുണ്ട് ഋഹമാനെന്നവരുണ്ട് അലിയാരുണ്ട് പിന്നെ ബാക്കി ഐ പികൾ അവിടെ ഉണ്ട് പിന്നെ വി ഐപികളായ സുഹാബിമാരും മറ്റു സ്വഹാബികളും ഒരൊക്കെ അവിടെ ഉണ്ട് ഞങ്ങളൊക്കെ കേട്ടു ഹബീബിൻ്റെ കയ്യിൽ കിടക്കുന്ന ചരൽ കല്ലുകൾ ചെറിയ കല്ലുകൾ കൈ വാരിയതാ ഒരു കൂട്ടം ആളുകൾ ആളുകളിരുന്ന് തസ്ബീഹ് ചൊല്ലുന്ന പോലെ ഹബീബിൻ്റെ കയ്യിൽ നിന്ന് ആ തസ്ബീഹിൻ്റെ ശബ്ദം ഞങ്ങൾ കേട്ടു ചരൽ കല്ലുകൾ തസ്ബീഹ് ചൊല്ലുന്നത് അതാണ് ജുമാ നമ്മുടെ നാട്ടിലൊക്കെ പറയില്ലേ ഹസ്വാ ബൈനി അസ്വാബിഹിൽ മാ സ്വലാത്ത് അവിടുത്തെ കൈ വിരലുകളിൽ നിന്ന് വെള്ളം മണപൊട്ടി ഒഴുകിയിട്ടുണ്ട് അവരുടെ കൈയിലെല്ലുകൾ ഹബീബിൻ്റെ കയ്യിൽ ചരൽക്കല്ലുകൾ സുബാനല്ല പറഞ്ഞിട്ടുണ്ട് ആ റസൂലിൻ്റെ മേൽ സ്വലാത്തൊല്ല് ഇത് പറഞ്ഞിട്ട് നമ്മൾ ദ്വാരക്ക നമുക്ക് അർത്ഥം ഈ പറയുന്നത് മനസ്സിലാകാത്തത് കൊണ്ടാണ് ബൈനി മഴത്തൂടെക്കെയാണ് മാ അമീരിൽ ട അള്ളമീൽ കൃത്തങ്ങളും സിദ്ദീക്കുന്നവർ വിമറുന്നവർക്കൊക്കെ ചൊല്ലുന്നത് അല്ലാ ആ ശബ്ദം കേൾക്കുമ്പോൾ സിദ്ദീഖ് കേൾക്കുമ്പോ ചോദിച്ചു നബിയെ എന്റെ കയ്യിലൊന്ന് വിട്ടുതരുമോ നബിയെ ഞാനൊന്ന് പിടിച്ചോ കേട്ടേ എന്ന് പറഞ്ഞു അപ്പൊ നബി ഞങ്ങൾ ആ കല്ലുകൾ ഇങ്ങനെ വിട്ടെടുത്തു സിദ്ദീഖ് തങ്ങളുടെ കയ്യിൽ അപ്പോൾ ദസ്ബിയൊന്നും എല്ലാവരും കേട്ടു അപ്പോൾ വിമർ തങ്ങള് നബിയെ എന്ന് ചോദിച്ചു ആ എടുത്തോളൂ അവിടെയും തസ്ബീഹ് ചൊല്ലുന്നുണ്ട് എന്നവരെടുത്തു അലിയാരതങ്ങൾ തങ്ങളെടുത്തു നാലാളെ കയ്യിൽ തസ്ബീഹ് ചൊല്ലി അങ്ങനെ തങ്ങളെ പറയാം ഞാൻ ചോദിച്ചിപ്പോ ഞാൻ എടുത്തോക്കട്ടെ എൻ്റെ കയ്യിൽ നിന്ന് ചൊല്ലിയിലാണ് അത് അബൂതൃതങ്ങൾ മോശമായത് കൊണ്ടല്ല അബൂതൃതങ്ങൾ വി ഐ പി ആണ് പക്ഷെ മറ്റു നാല് ഫുലഫാവുകൾ വി വി ഐ പികളാണ് ഇത് മനസ്സിലാക്കി തരാനാണ് അങ്ങനെ സംഭവിച്ചത് എന്നല്ല മോശമായത് കൊണ്ടല്ല അവരൊക്കെ സ്വഹാബികളാണ് അവരൊക്കെ മഹാന്മാരാണ് സയ്യിദ്ന മൊസനബി അലഹിസ്സലാം മുസനബി അലി ഇലാം വടി കൊണ്ടടിച്ചപ്പോൾ കടല് പിളർന്നു എന്നത് സത്യമാണ് കടല് നൈൽ നദിയല്ല മുസാനിബി അലഹിസ്ലാമിൻ്റെ വടി കൊണ്ടടിച്ചപ്പോൾ പിളർന്നത് ചെങ്കടലാണ് ചെങ്കടലിൻ്റെ അങ്ങേയറ്റം സുയസ് കനാലിലേക്ക് പോകുന്ന സുയസ് ഉൾക്കടൽ ഖലീജ് സുയസ് എന്ന് പറയും സുയ സുൽക്കടൽ അവസാനിക്കുന്ന ഭാഗത്തു കൂടെയാണ് മുസാനബിക്ക് പോകേണ്ടത് ഫലസ്തീനിലേക്ക് വഴിതെറ്റിയെ കുറിച്ച് ഇപ്പുറത്ത് എത്തിയത് രണ്ട് മൂന്ന് കിലോമീറ്റർ ഇപ്പുറത്ത് അവിടുന്ന് നേരെ മുറിച്ച് കടക്കാൻ ഏത് ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ സ്ഥാനമേ അവിടെ ഉള്ളൂ പക്ഷേ രാത്രി വഴി കണ്ടില്ല അവിടെയാണ് അവിടെ അവിടെ നിന്ന് മുറിച്ചു കിടക്കുന്നത് സയ്യൂദന മുസന്നബി അഹിസ്സലാം മുസന്നബി കൊണ്ടടിച്ചപ്പോൾ പാറയിൽ നിന്ന് വെള്ളം വെള്ളമൊരിച്ചിട്ടുണ്ട് ദാവൂദ് നബി ലഹിലാം സബൂർ ഓതുമ്പോൾ ഫലസ്തീനിലെ മലകളും പക്ഷികളും ദാവൂദ് നബിയുടെ കൂടെ ഓതിയിട്ടുണ്ട് ഈ ജബൂർ എന്ന് പറഞ്ഞ ഗ്രന്ഥമുണ്ടല്ലോ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ കണ്ടിട്ടുണ്ടാവില്ല ജബൂർ സാംസ് ഓഫ് ഡേവിഡ് എന്ന് ഇംഗ്ലീഷിൽ പറയും സാധനം കിട്ടാനുണ്ട് പക്ഷേ അത് ഒറിജിനലല്ല ദാവൂദ് നബിക്ക് ഇറങ്ങിയ ജബൂർ അല്ല ഇപ്പോൾ ഉള്ളത് പക്ഷേ ജബൂർ എന്നത് ബൈത്തുകളാണ് അള്ളാഹുവിനെ പറ്റി മധുഹ ചെയ്യുന്ന ബൈത്താണ് ജബൂർ ജബൂർ എന്ന് പറഞ്ഞ കിതാബ് അതിൽ നിയമങ്ങളില്ല മധുഹുകളാണ് ആ കിതാബ് ദാവൂദ് നബി കല്ലാഹു ഇറക്കി കൊടുത്ത കിതാബാണ് ദാവൂദ് നബി ഫലസ്തീനിയാണ് ദാവൂദ് നബി ജെറൂസലേമിലാണ് ദാവൂദ് നബിയുടെ മഖാമുള്ളത് മസ്ജിദ് അക്സന് തൊട്ടടുത്ത് അള്ളാഹു ആ നാടിനെ അഭയം നൽകട്ടെ അള്ളാഹു ആ നാടിനെ സുരക്ഷ നൽകട്ടെ അള്ളാഹു ആ നാടിൻ്റെ പ്രൗഢിയും അതിൻ്റെ എല്ലാ ബറക്കത്തും നീ വർദ്ധിപ്പിച്ച് ഇജ്ജത്തിലും സലാമത്തിലും അള്ളാഹുനിയാക്കി കൊടുക്കണേ തമ്പുരാനെ ചെയ്യുന്ന അള്ളാഹുവേ ഇവിടെ ചെയ്യുന്നൊണ്ട് അള്ളാഹു ഞങ്ങൾക്ക് നിന്റെ ദൃഷ്ടാന്തം കാണിക്കണേ തമ്പുരാനെ ദാവൂദ് നബിയുടെ നാടാണത് ഇബ്രാഹിം നബിയുടെ നാടാണത് യാക്കൂബി നബി എവിടെയാണ് നബി എവിടെയാണ് യൂനുസ് നബി എവിടെയാണ് നബി കിടക്കുന്നത് എവിടെയാണ് ഇതൊക്കെ ജെറൂസലേമിലോ അല്ലാ വല്ലാത്തൊരു നാടാണത് ദാവൂദ് യാ ജിബാലു ൂദ്ബി രാജാവാണ് ദാവൂൂദ് നബിയെ കിങ് ഡേവിഡ് എന്നാണ് അവർ വിളിക്കുക ഇപ്പോഴും റോഡ് സൈഡിലൊക്കെ ബോർഡിലൊക്കെ ഷാര ദാവൂദ് ദാവൂദ് നബിന്റെ പേരിലുള്ള റോഡ് എന്നിട്ടൊക്കെ ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ കിങ് ഡേവിഡ് സ്ട്രീറ്റ് അങ്ങനെ എഴുതുക കിങ് ഡേവിഡ് രാജാവായിട്ട് ദാവൂദ് നബിയെ ജൂതന്മാർ കാണുക നമ്മൾ നബിയായിട്ടാണ് കാണുക ദാവൂദ് നബിന്റെ പേരിന് അവർ എന്നാക്കിയിട്ടുണ്ട് ചില സ്ഥലത്തൊക്കെ ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട് ചില റോഡുകൾ ദാവൂദ് നബിയുടെ സയൻ സയനിസ്റ്റ് അടുത്ത് അങ്ങനെയൊക്കെ എഴുതു ദാവൂദ് നബിന്റെ പേരുകൊണ്ട് എന്തിനവർ കളിക്കണമെന്ന് അറിയില്ല ദാവൂദ് അലഹി മഹാനമറുകൾ അവരുടെ കുതിര ജീനി പുതപ്പിച്ച് വൃത്തിയാക്കി നിർത്താൻ വേണ്ടി പറയും ആ കുതിരയെ ഒരുക്കി തീർക്കുന്നതിന് മുമ്പ് ദാവൂദ് നബി ആ കുതിരപ്പുറത്ത് കയറാൻ നിൽക്കുന്നതിൻ്റെ മുമ്പ് ജബൂർ മുഴുവൻ ഓതുമായിരുന്നുവെന്ന് നബി യുനാ റസൂല വാഴി വിസൻ അപ്പം അത്രക്ക് ചെറിയ കിതാബാണ് ജബൂറ് ഒരു വണ്ടി വാഷ് ചെയ്ത് തീർക്കുമ്പോഴേക്കും തീരും എന്ന് പറയാൻ പറ്റുന്ന അഞ്ച് മിനിറ്റ് കൊണ്ട് പത്ത് മിനിറ്റ് കൊണ്ട് തീർക്കാൻ പറ്റുന്ന വണ്ടി പോലെയല്ലല്ലോ കുതിര എന്ന് പറഞ്ഞാൽ ചെറിയ സാധനമല്ല എൻ്റെ ഒന്ന് ഇടണം അതിൻ്റെ കാലിൻ്റെ പെടലൊന്ന് ഫിറ്റ് ചെയ്യണം മൂക്ക് കയറൊന്ന് റെഡിയാക്കണം ഇത്ര ആക്കുമ്പോഴേക്കും ദാവൂദ് നബി ജബൂർ ഓതി തീർക്കുമായിരുന്നു പക്ഷേ അതല്ല ഞാൻ പറയുന്ന വിഷയം ദാവൂദ് നബി അലിഹിസലാം ശബ്ദമാധുര്യമുള്ള നബിയാണ് വളരെ മനോഹരമായ ശബ്ദമാണ് ദാവൂദ് നബിയുടേത് ദാവൂദ് നബി ജബൂർ എന്ന് ഓതിത്തുടങ്ങിയാൽ ഫലസ്തീനിലെ മലകളുടെ മുകൾ മലകൾ മുഴുവനും ചൊല്ലും ഫലസ്തീനിലെ പക്ഷികൾ മുഴുവനും ജബൂർ ചൊല്ലുമായിരുന്നുവെന്ന് വിശുദ്ധ ഖുർആൻ ഖുർആൻ പറയാണ് പക്ഷികളെ പർവ്വതങ്ങളെ ദാവൂദ് നബിയുടെ കൂടെ നിങ്ങളും ചൊല്ലേണമേ സബൂർ ചൊല്ലുമായിരുന്നു ഭയങ്കര അത്ഭുതമാണ് അപ്പോൾ പക്ഷികളുടെയും മലകളുടെയും ശബ്ദങ്ങൾ ശബ്ദങ്ങളിങ്ങനെ ജബൂറിൻ്റെ ഇങ്ങനെ കേൾക്കുമ്പോൾ ഓർമ്മ വരും ഇത് ദാവൂദ് നബി ഓതിക്കൊണ്ടിരിക്കുന്നുണ്ട് അവിടെ വീട്ടിൽ ഓതുന്നുണ്ട് അപ്പോഴാതൊക്കെ ഊത അങ്ങനത്തെ മഹാനാണ് ദാവൂദ് നബി അഹി ഇനി പറയാണ് ദാവൂദ് നബി അഹിസ്സലാമിൻ്റെ ഈ അത്ഭുതം മുസാ നബി പാറയിൽ അടിച്ചപ്പോൾ പാറയിൽ നിന്ന് വെള്ളം വന്നിട്ടുണ്ട് ഇതിനോളം ലഭിതങ്ങൾക്ക് വല്ലതുണ്ടായിട്ടുണ്ടോ എന്നൊരു പക്ഷേ നമ്മൾ ചിന്തിച്ചേക്കാം അതിന്റെ മറുപടിയാണ് ഞാൻ അവസാനിപ്പിക്കാൻ ൂദ്ദ നബിയുടെ ശബ്ദത്തോടൊപ്പം പർവ്വതങ്ങൾ യോ പാടുകയോ എന്താ ദാവൂദ് നബി അലിസ്സലാമിന് അള്ളാഹു ഇരുമ്പ് വഴം വഴക്കമുള്ളതാക്കി അള്ളാഹു മാറ്റിക്കൊടുത്തിട്ടുണ്ട് എന്നത് സത്യം തന്നെയാണ് എന്നാൽ ഹന്ദക്കിൻ്റെ കുഴി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഏകദേശം ഈ റൂമിൻ്റെ വിശാലതയുള്ള കുഴിയാണ് ഹന്തക്കിന് കുഴിച്ചത് മദീനക്ക് ചുറ്റും അഹസാബ് യുദ്ധം നടക്കുമ്പോൾ അവിടെ സ്വഹാബികളിൽ ആയിരം ആളുകൾക്ക് പൊട്ടിക്കാൻ പറ്റാത്ത പാറക്കല് ഹബീബിന്റെ മിനിമിനു കൈകൊണ്ട് ഒരു ചെറിയ കൊട്ട് കൊട്ടിയപ്പോൾ മണൽക്കൂന പോലെ മാറിയിട്ടില്ലയോ ഇത് ഒരു പർവ്വതം ശബ്ദിക്കുന്ന ശബ്ദത്തെക്കാളും അത്ഭുതമല്ലേ ഹബീബിൻ്റെ അവിടുത്തെ പരിശുദ്ധമായ കയ്യിൽ നിന്നുകൊണ്ട് ചരൽക്കല്ലുകൾ തസ്വീക ചൊല്ലിയിട്ടുണ്ടല്ലോ ടിച്ചപ്പോ മൂസനബി അലഹി സ്ലാമിൻ്റെ മൂഴ്ജത്തായി വെള്ളം പാറയിൽ നിന്ന് വന്നിട്ടുണ്ട് എന്നത് ശരിയാണ് എന്നാൽ ചോരയും മാംസയും മാംസവുമുള്ള ഹബീബിന്റെ ശരീരത്തിൽ നിന്ന് വിരലുകൾ തുമ്പിൽ നിന്ന് വെള്ളം മണപൊട്ടി വന്നത് ഒരു പാറയിൽ നിന്ന് വെള്ളമൊലിക്കുന്നതിനേക്കാളും അത്ഭുതമല്ലയോ അതാണ്